കുട്ടൻ എണീക്കുന്നില്ല. സത്യം, നല്ലൊരു ഡയലോഗ്, നല്ലൊരു കമന്റാണ്. നാഗമൊക്കെ പറയുന്ന ഒരു കമന്റ് പറഞ്ഞുതരാം. എണീക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിട്ട് കെട്ടിയിടുക. ജാ- ഒരു തവളയെ കെട്ടിയിട, അപ്പോൾ എണീക്കും. നീതു ഹായ്. അല്ല, നിങ്ങളെ പണിയെടുത്തല്ലേ, നിങ്ങളെ പണി അതല്ലേ കുട്ടനെ.
ഹലോ.
നിന്റെ ഊമ്പിയ കുണ്ണെ മതി. എന്റെ പണി അതല്ലേ കുട്ടനെ.
ആ യെസ്.
എണീക്കാത്തതിന് നടക്കുന്നു, അങ്ങ് വെട്ടിക്കളഞ്ഞേക്കണം.
ഏ
അല്ല, മറ്റുള്ളവരുത്തന്റെ ഇതൊന്ന് എണീപ്പിച്ച് തരുമെന്ന് പറയല്ല, അങ്ങ് വെട്ടിക്കളയണം.
ആ കായം. ആ ഇതിപ്പോ
എക്സിക്യൂട്ട്. നിന്നെ കിട്ടുമോ? ഇല്ല. നിങ്ങിടുന്ന കമന്റ്സിന്റെ കാര്യമാണ്. ആ നിനക്കിടുന്ന കമന്റ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, ആരുടെ കല്യാണം?
ഏ
ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത്, സൈന് കായലോരം റെസ്റ്റോറന്റിന് തൊട്ടടുത്ത്.
ആ
ഹായ്, എപ്പോഴും നീ ഇതാണല്ലേ പറയുന്നത്.
കുട്ടൻ ബിരിയാണി റെസ്റ്റോറൻറ്റ് ഇത് കര കരാമ പാർക്ക് മാളുണ്ട്.
സോ ചേച്ചിക്ക് എന്തൊരു സൗന്ദര്യം. ചേച്ചി മുഖത്തെന്തായി? മോക്കുരു വന്നതാണ്, പാടായി. ഹോസ്പിറ്റലിൽ പോണോ? അതെ അതെ, പിമ്പിൾസ് വന്നതാ. ചേച്ചി അവിടെ മീറ്റ് ചെയ്യാൻ പറ്റും? ഇവിടെ ഷോപ്പിൽ വന്നാൽ ഞാൻ ഇവിടെ റിസപ്ഷനിലുണ്ടാവും. അയ്യോ, എന്ത് ചെയ്യാൻ. ഷോപ്പ് എവിടെയാ? കരാമയിലാണ്, കരാമ പാർക്കിനടുത്ത്. സൈന് കായലോരം റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത്. കാണിക്കോ. ആ, ഒത്തിരി വന്നു. Hi Angel, how are you? Good. ഞാനും കരാമയിലാണല്ലോ. കരാമയിൽ എവിടാ? ഹായ്, നീ ആര്? അവിടുത്തെ സൂപ്പർവൈസറോന്നു? തൂപ്പുകാരി. നാട്ടിൽ ട്രിവാൻഡ്രം. എന്റെ ഫ്ലാറ്റ് കൂടി തൂക്കാനുണ്ട്. എപ്പോൾ വരും? Sorry, only service here. നീ സുന്ദരിയായിട്ടുണ്ട്. ഹായ്. കൂർഗ് അറിയുമോ? അത് ഈ മംഗലാപുരം കർണാടകയിലല്ലേ? ഹായ്, നീ ട്രിവാൻഡ്രത്ത് എവിടെ? പട്ടം. അക്കാ super. Kodagu. Your voice super. Neethu പറഞ്ഞോ. വൺ അവർ നോർമൽ മസാജിന് ഹൺഡ്രഡ് ആണ്. ആയുർവേദിക്ക് വൺ ഫിഫ്റ്റി ആണ് ഒന്നര മണിക്കൂറിന്. താമസം കരാമയിലാണോ? അതെ. നല്ല ബ്ലൗസ്. എത്ര ബെഡ്, എത്ര ബുൾസൈ. എത്ര പൊന്നൂസായി ഗെയിം കളിച്ച് തോറ്റു. ഇപ്പോൾ വരും. രണ്ട് എഗ്, ആറ് പൊറോട്ട. ഡയറ്റ്. ഏഴ് മണി വരെ ഫുഡ്. ഞാൻ വന്നിട്ടുണ്ട് അവിടെ. അവിടെ ഒരു ശ്രീലങ്കൻ കുട്ടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴുണ്ട്. കല്യാണത്തേൻ എപ്പടി ഇരിക്കുക? സുഖം സുഖം, വെരി നൈസ്. നാളെ ചേച്ചി ഉണ്ടാവും, ഞാനിവിടെ തന്നെ ഉണ്ടാവും. Hi baby, hi. എന്ത് പറ്റിയത്? ആയിരിക്കും ചിരിക്കുന്നത്? Please Neethu. My god you damn cute. ഇന്നത്തെ പാട്ടെല്ലാം സൂപ്പർ സെലക്ട് ആണല്ലോ. പക്ഷെ ചിലർക്ക് ഇഷ്ടമില്ലടാ. ഇതൊക്കെ എൻ്റെ സെലക്ഷൻ പാട്ടുകളാണ്. ജിതേഷ്, നീ ഏതോ കളിയിൽ പോയിട്ട് തോറ്റെന്ന് കേട്ടു ദോസ്ത്. വൺ അവർ മസാജിന് ഹൺഡ്രഡ് ആണ്. നോർമൽ മസാജ് അയച്ചിട്ടുണ്ട്. ഓക്കെ. ദേഹം തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നു. ഒരു ഗ്ലാസ് കലക്കി എടുക്കട്ടെ ചേച്ചി? ചേച്ചി എന്ത് നോക്കിയിട്ട് പറയുന്നു. നോക്കാം പിന്നീട്. ഓ മതിയുടെ ജിതേഷ, സോപ്പിങ് വേണ്ട. നീ തോറ്റ് തുന്നമ്പാടി എന്ന് കേട്ടോ. ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത്, സൈന് കായലോരം റെസ്റ്റോറന്റ് തൊട്ടടുത്ത്. സോങ് കേൾക്കാൻ വന്നല്ലേ ഞാൻ. Send me location. നീ എല്ലാരോടും തോൽക്കുകയാണല്ലോ. അവനും വരും അവന്റെ ഒരു സമയം അല്ലേടാ?
റോഡ് സൈഡിൽ കായലോരം ജെയിൻ റെസ്റ്റോറൻറ്റ് പേര് കരാമ പാർക്കിനടുത്തായിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ മെയിൻ റോഡ് സൈഡിൽ.
രക്ഷിക്കാൻ ആരും വന്നില്ലടേ. എന്തിനു നീ വേണ്ടാത്ത പണി നിൽക്കുന്നു? നീ എന്നെ വിളിച്ചുകൂടായിരുന്നോ? ഇഷ്ടമുള്ളവരുടെ മുന്നിൽ തോൽക്കാൻ ഇഷ്ടം. എന്നാ രക്ഷപ്പെട്ടത് തന്നെ. ലൊക്കേഷൻ ഇത് കരാമ, കരാമ പാർക്കിനടുത്ത്, സൈന് കായലോരം റെസ്റ്റോറന്റിന് തൊട്ടടുത്ത്. ഞാൻ ഞാൻ ഗിഫ്റ്റ് അടിക്കും, ജിതേഷിനെ അറിയാം. Madam, your language Hindi please. I am Karnataka, Bangalore, but your language Tamil. Sorry, I don't know Bangalore language. പൊന്നങ്ങ അങ്ങ് പിടിച്ചു എന്ന് തോന്നണ, പൊന്നൂനെ അങ്ങ് പിടിച്ചു എന്ന് തോന്നുന്നു അനക്ക്. മാലയിൽ യാരോ മനതോട് പേസ. നീ മസാജ് ചെയ്യുമോ? ഇല്ല. ഓടിക്കോ. How are you? Good day. നീ അറിഞ്ഞോ? എന്തുവാടേ? Hindi tell me. Hindi also I don't know. Extra service I don't know. Contact number പൂജ്യം അഞ്ച് നാല് രണ്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്. ഒരു Telugu song. I don't know which song. Kallivalli Tamil, Kallivalli Telugu. ഞാൻ അറിഞ്ഞില്ല. എന്തെങ്കിലും അറിഞ്ഞില്ലേ എന്നോട് കൊള്ളോ. ഞാനൊന്നും പറയണില്ല. ഞാൻ പേഴ്സണൽ ഞാൻ പറഞ്ഞാൽ സോങ് ഇടില്ലല്ലോ. ആരാ പറഞ്ഞേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. എല്ലാവരുടെയും മാക്സിമം ഞാൻ പ്ലേ ചെയ്യാറുണ്ട്. ഞാൻ ഓടിയാൽ ഒരിടത്തെത്തും, പക്ഷെ അവിടെ എനിക്ക് പ്രവേശനമില്ല. ആ ആ അത് കറക്റ്റ് കറക്റ്റ്. ആ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് എനിക്ക് അയച്ചിടും. എടാ, എന്തെങ്കിലും ഗെയിം എന്തെങ്കിലും ഇട്ടാലല്ലേ എടാ പറ്റൂ. എന്താടി ഒരു പുണ്യം സാരി പോന്നോ?
മനസ്സിലായോ?
നീ എന്റെ വീഡിയോ ഉണ്ടായിരുന്നാടോ ജിതേഷേ?
എന്ത് മസാല?
ചിനി ചേച്ചി ഇന്ന് പൊളിച്ചു.
ബുക്കിംഗ് ഉണ്ടോ?
ആ കണ്ട, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത് നീ മാത്രാണ്.
ബുക്കിംഗ് ഉണ്ടോ?
മൂക്കുരുവായോ?
ഞാനൊന്ന് കണ്ടിട്ട് വരാം ബാക്കി. വേറെ ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത്. സെയിന് കായലോരം റെസ്റ്റോറന്റിന് തൊട്ടടുത്ത്. ഫസ്റ്റ് ഗിഫ്റ്റ് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. How much? Hundred ആണ് വൺ അവർ നോർമൽ മസാജ്. ഇന്നലെ ഇന്നത്തെ ഡാൻസിന്റെ സ്റ്റെപ്പ് ആരാ പഠിപ്പിച്ചത്?
ഉണ്ടോ?
ആരും പഠിപ്പിച്ചതല്ല, ഞാൻ വീഡിയോ കണ്ട് പഠിച്ചതാ.
ഉണ്ടോ?
ആ.
ലൊക്കേഷൻ ഞാനല്ല, നീ പഠിപ്പിച്ചാൽ നന്നായിരിക്കും. വീഡിയോ എടുത്തതാരാ? ഇവൻ. ഹായ്, വീഡിയോ നല്ലതാ.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു
മുസ്തു ഞാൻ ചിരിക്കാതെ വിളിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഇതിന്റെ ഇതിന്റെ ഒരു അംശം അംശം ഒന്ന് ചെയ്യടേ. നീ ദുബായ് ജോലി നോക്കുന്നു എന്ന് കേട്ടു. കരാമയിൽ റൂം എടുക്കാൻ.
ஆமா.
ആ.
സ്റ്റാഫ് റൂമാ? സ്റ്റാഫ് റൂമല്ലേ, staff room.
அப்படி.
Malayalees, Tamil, North Indian, Telugu, Thailand.
ഒരാളെ മാത്രമേ കാണാൻ പറ്റുള്ളൂ, എല്ലാവരും കാണാൻ പറ്റില്ല.
ഞാൻ ചെയ്ത് തന്ന അയച്ചു തന്നില്ല. അതല്ല അതല്ല, ഈ സോങ്.
നിങ്ങൾക്ക് ഇതിലേക്ക് വിട്ടിടുന്ന ആളാരാണ് നിങ്ങൾക്ക്?
ഏ?
How much? Hundred ആണ് വൺ അവർ മസാജിന്. യങ് ഗേൾസ് ഇല്ല, എല്ലാം മുതുക്ക്. Staff pictures you come directly. Okay, ഞാൻ അതിനേക്കാൾ ഡാൻസ് കളിച്ചതാ. നീ ഞാൻ പറഞ്ഞ ഇതൊന്ന് ചെയ്തു തരിക. ഹായ്, ഞാൻ ജീവിച്ചു പോട്ടെ. ഈ പാട്ട് ചോദിച്ച ആളവിടെ പോയി. ഡാൻസ് കഴിഞ്ഞോ? ലൈവ് വയ്ക്കണം ശനിയാഴ്ച ഡാൻസ് ഒക്കെ വയ്ക്കും. Okay, no problem. Hi Arya അവിടുത്തെ സ്റ്റാഫാണോ? ആര്യ ഇവിടെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, നാട്ടിലിപ്പോ പോയി. You dancing okay set. How are you? Good. അപ്പൊ വേറെ ആര്യ. അത് കൊള്ളില്ല, ആ പാട്ട് വലിയ രസമൊന്നുമില്ല. ഇതാ ശരിക്കും നീ ഓക്കെ ആണോ? ഇല്ല. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണെന്ന് തന്നെ പറയും. എടാ മുത്തേ, എന്നാ ഉണ്ട്? സുഖം സുഖം. ബർഗർ വേണോ? വേണ്ടടാ. Your voice so sweet Neethu. Food കഴിച്ചില്ല. ലൊക്കേഷൻ കരാമ, കരാമ പാർക്കിനടുത്ത് സെയിന് കായലോരം റെസ്റ്റോറന്റിന് തൊട്ടടുത്ത് രണ്ട്. പിന്നെ ബ്രെഡും എനിക്കറിയാമായിരുന്നു. ഡയറ്റ് എനിക്ക് പറഞ്ഞതല്ല. ഭക്ഷണം കഴിച്ചോ? നീ ഓക്കെ ആണോ? ഞാൻ വരും. ഇല്ല, ഓക്കെ അല്ല, സോറി, ഇപ്പൊ വരാം. കൃഷ് മൂവി സോങ്. കൃഷിലെയോ? കൃഷിലെ ഏത് പാട്ടാ? എടാ മുത്തേ പറഞ്ഞോ, എന്തേ കഴിക്കാത്ത? ഇപ്പൊ വേണ്ടടാ, ഡയറ്റാ. അയ്യേ, ഈ പാട്ടാ, ഈ പാട്ടൊന്നും കൊള്ളില്ല. ഇവ ഇവ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ.